സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള pension ആനുകൂല്യങ്ങൾ വാങ്ങിയിരുന്നവരെല്ലാം ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസം മുതലുള്ള പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. 7 ലക്ഷത്തോളം ആളുകൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട്. അവർക്ക് pension മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുമെന്നുള്ള പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരുന്നു. സെപ്റ്റംബർ മാസം 30-ാം തീയതിയോടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം അവസാനിച്ചിട്ടുണ്ട്. സർക്കാർ തീയതി നീട്ടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ pension അക്കൗണ്ട് ഇനി താൽക്കാലികമായിട്ട് മരവിപ്പിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ ക്ഷേമ pension ഇനി വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 1000 കോടി രൂപ വായ്പയെടുക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. pension നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചിരുന്നെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ KFCക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. KFCക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. KFCയും ക്ഷേമ pension കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. ക്ഷേമ pension ഇപ്പോൾ മാസം തോറും ലഭിക്കുന്നുണ്ട്. ഈ ഒക്ടോബർ മാസം pension വിതരണം ഉണ്ടായിരിക്കുകയും ചെയ്യും. 1600 രൂപയായിരിക്കും നമുക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കുക. മാസാവസാനമാണ് വിതരണമുണ്ടായിരിക്കുന്നത്. 4 ഗഡു pension കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് 3200 കോടി രൂപ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് KFCയെ സർക്കാർ ഇപ്പോൾ ആശ്രയിച്ചിട്ടുള്ളത്. 3200 കോടിയോളം രൂപ വേണം ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിന്. ക്ഷേമ pension വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയം തിങ്കളാഴ്ചയോടെ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. 56 ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ളത്. അടിസ്ഥാന പട്ടികയിൽ 63 ലക്ഷം pension ഗുണഭോക്താക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പതിവായി pension വാങ്ങുന്നവർ 50 ലക്ഷത്തോളം ആളുകളാണ്. അതിനേക്കാൾ 6 ലക്ഷം പേർ കൂടുതലായി ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ pension നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാണ് ഇതെന്ന് സർക്കാർ കരുതുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ pension വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താൻ ശേഷിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ 7 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് pension താൽക്കാലികമായിട്ട് തടസ്സപ്പെടും. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി pension സ്റ്റാറ്റസ് പരിശോധിക്കാം. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്ക് മസ്റ്ററിംഗ് ചെയ്തതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അറിയിപ്പ് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സേവന pension വെബ്സൈറ്റിൽ നമ്മളുടെ പെൻഷനർ IDയോ ആധാർ നമ്പരോ ഉപയോഗിച്ച് pension സ്റ്റാറ്റസ് പരിശോധിക്കുക എന്നുള്ളതാണ് ഗുണഭോക്താക്കൾ ചെയ്യേണ്ടത്. സ്മാർട്ട് ഫോണുള്ള ഏതൊരു വ്യക്തിക്കും ഇത് പരിശോധിക്കാൻ സാധിക്കും. pension മസ്റ്ററിംഗ് ചെയ്ത സമയം, അതോടൊപ്പം തന്നെ മറ്റ് രേഖകൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ, pension നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായ തീയതികൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ സേവനയുടെ pension വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.